Hello, happy Diwali. ഇന്ന് ദീപാവലി സ്പെഷ്യൽ വീഡിയോ കേട്ടോ. ഞാൻ ഇവിടെ ആഫ്രിക്കയിൽ വന്നതിന് ശേഷം ഈ ദീപാവലിയൊക്കെ സെലിബ്രേഷനിലൊക്കെ പങ്കെടുക്കണതും കാര്യങ്ങളൊക്കെ. നമ്മുടെ അവിടെ ഒന്നും അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ആഘോഷം കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ചേട്ടായിയുടെ വീടിന്റെ അവിടെ കുറച്ച് ആൾക്കാരെന്നെ ബാക്കിൽ എത്തിച്ചങ്ങനെ ചേട്ടായിയുടെ വീടിന്റെ അവിടെയൊക്കെ ബീച്ചൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ചെറിയ രീതിയിലുള്ള ആഘോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ ആ ആഘോഷം ഇതുവരെ പങ്കെടുക്കാൻ പറ്റില്ല, ആ ടൈമിൽ നാട്ടിലുണ്ടാവാറില്ല കേട്ടോ. അപ്പൊ അതേ ഇവിടെ വന്നേ പിന്നെയാണ് നമ്മൾ ഈ ദീപം കത്തിക്കല്, പിന്നെ ഈ മാല ബൾബ് ഒക്കെ, ഈ ട്രിവാൻഡ്രത്തൊക്കെ ഇത് ആഘോഷമൊക്കെ ദീപാവലി ഭയങ്കര ആഘോഷമാന്നൊക്കെ ഇവിടെ വന്നേ പിന്നെ ഒക്കെയാണ് ഞാൻ അറിയണത്. അപ്പൊ നമ്മള് 2 ദിവസത്തെ വീഡിയോ ഇന്ന് ഒരുമിച്ച് ഇടുന്നുണ്ട് കേട്ടോ. ഞങ്ങളിതേ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് എല്ലാവരും കൂടി ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പടക്കം കാര്യങ്ങളൊക്കെ പൊട്ടിക്കാമെന്ന് വിചാരിക്കുന്നു നമ്മളെല്ലാം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ആഫ്രിക്കയിലെ ദീപാവലി ആഘോഷമാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ.
എൻ്റെ ഒരു ദീപാവലി ആഘോഷം ഓർമ്മ എന്ന് പറയുന്നത് ആഘോഷമായിട്ടൊന്നുമില്ല, ക്ലാസ് മുടക്ക് കിട്ടും. അതാട്ടോ ആകെ എനിക്കുണ്ടാകുന്നൊരു ദീപാവലി ചെറുപ്പത്തിലുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിലായാലും അങ്ങനെ വിളക്ക് കാര്യങ്ങൾ വെക്കലൊന്നും ഇല്ല. നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ ഇങ്ങനെ ചില ആൾക്കാരൊക്കെ വിളക്ക് വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് നമ്മുടെ വീട്ടിലങ്ങനെ വിളക്ക് വെക്കുന്ന കാര്യങ്ങൾ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ദേ ദീപങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചു. അപ്പോൾ ചേച്ചി നമ്മൾ ചെല്ലുമ്പോഴേക്ക് ഇങ്ങനെ ദീപം കാര്യങ്ങളൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെക്കാൻ വേണ്ടി കുറച്ച് ദീപം ചേച്ചി അവിടെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കത്തിച്ചത്. ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ കോലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ദീപം തന്നെ കത്തിച്ചിട്ടില്ല, പക്ഷേ രജിതേച്ചിയുള്ള ദീപം കാര്യങ്ങളൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
രജിതേച്ചി നമുക്കിത് സ്വീറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ട്, ലഡു.
അച്ഛൻ കൊണ്ടുവന്നത് എന്താ?
ആ അല്ല, കഴിക്കാത്തൊരു സാധനം, ഒരു പ്രത്യേക ടേസ്റ്റുള്ള സംഭവം ഉണ്ടാ. കൊള്ളാം എന്തായാലും.
പാമ്പോ
ഇതിന്ന് എടുത്തോ, ഇന്ന് പകുതി എടുത്തോ.
തുള്ളിയാണ്.
ഇവിടെ പകുതി എടുക്കാനാ പറഞ്ഞത് എൻ്റെ അടുത്ത്.
Happy Deepavali.
ഉണ്ടല്ലോ.
Happy Diwali.
ചേച്ചി ഹാപ്പി ദിവാലി വീഡിയോ
Happy Diwali.
കിട്ടിയില്ല.
കിട്ടില്ലേ?
ഹാപ്പി ദിവാലി. എല്ലാവരും ഞാൻ വൈറലാക്കും.
എല്ലാത്തിനും വീഡിയോയില്
അതൊക്കെ ഇതിൽ പെടുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഇതിൽ പെടുന്നുണ്ട്.
ദീപാവലി സ്പെഷ്യൽ ലക്കിയുടെ കയ്യത്തെ ലച്ചുവിൻ്റെ കൈമത്തെ മൈലാഞ്ചിട്ട് നോക്കട്ടെ എവിടെ? ആ അതെ, ലച്ചു ബാക്കിൽ.
അങ്ങനെ ഞങ്ങളുടെ ആഘോഷം ആഫ്രിക്കയിൽ ഞങ്ങളുടെ ദീപാവലി ആഘോഷം തുടങ്ങി കേട്ടോ. ദേ നമ്മൾ ഇവിടുന്ന് മേശപ്പൂ കത്തിക്കുകയാണ്. മേശപ്പൂ കത്തിച്ച് ഒന്ന് രണ്ട് മേശപ്പൂ കത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോവാട്ടോ. ദേ ഏറെക്കുറെ എല്ലാവരും എത്തി. ലക്കിയും ലച്ചൊക്കെ ഭയങ്കര ഇതായി നോക്കുക. ലക്കി ഇതൊക്കെ വളരെ ചെറുപ്പത്തിൽ കണ്ടതാട്ടോ. ലക്കി പിന്നെ ഈ സംഭവം ഒന്നും കണ്ടിട്ടില്ല. അവളൊരു 1.25 വയസ്സായപ്പോൾ അവിടുന്ന് പോകുന്നത് നാട്ടിൽ നിന്ന്. അപ്പൊ ഈ വിഷു ഒന്നും പിന്നെ ആൾക്ക് അങ്ങനെ വലിയ രീതിയിൽ കൂടാൻ പറ്റില്ല. ലക്കി ഭയങ്കര കാര്യമായിട്ട് നോക്കാം. ലക്കിക്ക് ഭയങ്കര സന്തോഷം. നമ്മളങ്ങനെ ഈ വണ്ടിയിലാട്ടോ പോകുന്നേ. നമുക്ക് ഈ വണ്ടിയിൽ കയറാം. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റ് ഉള്ളിലെത്തി കേട്ടോ. ഞാനിവിടെ വന്ന ടൈമിൽ തുടക്ക ടൈമിൽ തന്നെ വന്നിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഹോട്ടൽ Lubumbashi എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കാറിലായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളത് എത്തി മറ്റവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പുറത്ത് നൈറ്റ് ഈ ഒരു സമയമാകുമ്പോൾ ഈ ഭാഗത്തൊന്നും അധികം വണ്ടികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് സൈലൻ്റായിരിക്കും. ദേ ലക്കിയൊക്കെ ചേട്ടായൊക്കെ വന്നിറങ്ങിയിട്ടുണ്ട്. ഇത് റെസ്റ്റോറൻറ്റിൽ ദീപമൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെല്ലാവരും കൂടി ഉള്ളിലോട്ട് കയറാണ്. ഓ കൊള്ളാട്ടോ. അതേ റെസ്റ്റോറൻറ്റിലും ദീപാവലി ആഘോഷമാണ്. ഇതൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നു ഇവിടെ ഫുള്ള് ദേ വാൽ ബൾബ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് പോവാം. ഞാൻ ഇതുവരെ ഈ ഒരു റെസ്റ്റോറൻറ്റ് വീഡിയോ കാണിച്ചിട്ടില്ല. നമ്മൾ പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഇവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇന്നത്തെ ദിവസം ഇവിടെ ബൊഫെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ദീപാവലി സ്പെഷ്യലായിട്ട്. ബാഗ് പിടിക്കില്ലക്കി. എല്ലാ അമ്മമാരുടെ അവസ്ഥ, കുട്ടികളൊരു ബാഗ് ഇടും, അവരിടാന്ന് പറയും, പിന്നെ പിടിക്കില്ല. ദേ നമ്മൾ എന്നിട്ട് പിടിച്ചുകൊണ്ട് നടക്കണം. ഹോട്ടലിൽ Lubumbashi, ഇവിടെ സ്ഥലപ്പേര് തന്നെയാണ് ഈ ഹോട്ടലിന്റെ.
Woke up late, missed the morning glaze. But the sunlight hits in so many ways. Grab my shades and hit the streets, no plan. Chasing vibes like
ഇത്രയും നമുക്കുള്ള സീറ്റുകൾ മുന്നേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണ് അവിടെ മുൻകൂട്ടി പറഞ്ഞത്. അപ്പൊ നാളെ നമ്മളെ കടത്തി വിടുക. ഞാൻ പറഞ്ഞത് ഇന്ന് അത്യാവശ്യം തിരക്കും കാര്യങ്ങളുണ്ടാവും. ഇത് നമ്മുടെ ആൾക്കാരിക്കുന്നത് നമ്മുടെ ഫാമിലി ഇരിക്കുന്ന സ്ഥലമാട്ടോ. വന്നു കഴിഞ്ഞതുപോലെ ഇന്ത്യൻ സോങ്സ് ഹിന്ദി സോങ്സ് ഒക്കെയാണ് എപ്പോഴും നമ്മൾ കേൾക്കാറ്.
ഹിന്ദി പാട്ടാണ് പാടുന്നത്. ഈ ചെക്കനാണ് ഇവിടെ നമ്മുടെ ഹിന്ദി സോങ്സ് ഒക്കെ പാടുന്നത്. ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് പരിചയക്കാരെ കണ്ടു. അപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്ക് പോവാട്ടാ. നമ്മളെ വിളിക്കാണ്ട് നിങ്ങൾ സെപ്പറേറ്റ് വന്നിട്ട് ധൈര്യം നിങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താണ് സ്പെഷ്യലായിട്ട് കഴിക്കുന്നത്? എന്താണ് നിങ്ങൾ സ്പെഷ്യലായിട്ട് കഴിക്കുന്നത്?
ഞങ്ങളുടെ കഴിഞ്ഞു, ഞങ്ങൾ കുറച്ചു നേരമായി വന്നു.
കൊതി വീഴണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഇത്തിരി കഴിക്കുന്നത്. വേണ്ട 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 വേണ്ട.
വേണ്ട,
ജയ, ഹൈഫൈ ഹൈഫൈ.
തിക്കും തിരക്കിൽ അങ്ങോട്ട് വരാനുള്ളത്. ഞാൻ പെട്ടെന്ന് ഒരു കുട്ടി ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്, മറ്റേ ഡ്രസ്സ്, മറ്റേ തിളങ്ങുന്ന ഡ്രസ്സ് ഇതുപോലെ തന്നെ ലക്കിക്കുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് നിൽക്കുകയാണ്.
ആ ആ
എനിക്ക് വേറെ ആൾക്കാർ.
ഞങ്ങളുടെ കമ്പനിത്തെ എല്ലാരും കൂടി ഇന്ന്. ജയ ടാറ്റാ. അങ്ങോട്ട് വരാൻ വേണ്ടിട്ടല്ലേ വരുന്നുണ്ടാ? ലൈവ് എന്തോ ഫുഡുകൾ ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് പിന്നെ നോർത്ത് ഇന്ത്യൻ ഫുഡിനെ കുറിച്ച് അധികം ഒന്നും അറിയാത്ത കാരണം എനിക്കൊന്നും പറയാനില്ല. ദേ ഇവിടെ പിസ. ഹായ് ബോൺജു. അവർ ചിരിക്കുന്നു. നമ്മളിതേ എല്ലാവരും എത്തിയില്ല, അത് കാരണമാണ് നമ്മൾ ഫുഡൊന്നും എടുക്കാത്തത്. നല്ല രസമാട്ടോ. അതേ ഇപ്പൊ ഇവിടെ നിന്ന് ഞാൻ ഇവിടെ നിന്ന് ഒരു വ്യൂ കാണിച്ചത്. ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. ഇവിടെ ചുറ്റും ഇങ്ങനെ ആൾക്കാർ ഇവിടെ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തേക്കണത്. നമ്മൾ നോർമലി ഒരു മാസമായിട്ടുള്ളൊക്കെ ആയിട്ട് ഇരിക്കുക. ചിലപ്പോൾ തണുപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ഇവിടെ അധികം ഇരിക്കാറില്ല, നമ്മൾ കൂടുതൽ അവിടെ ഇരിക്കാറ്. പക്ഷെ ഇന്ന് നമ്മൾ ഇത്രയും പേരുള്ള കാരണം അവർ സീറ്റ് മുന്നേ അറേഞ്ച് ചെയ്ത് വെക്കുക ചെയ്യണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ എന്തെങ്കിലും ഇപ്പോൾ ലോകകപ്പോ എന്തെങ്കിലും മാച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇവിടെ ഈ സ്ക്രീനിൽ ലൈവ് അവർ കാണിക്കും. അപ്പോൾ അന്നത്തെ ദിവസം ഇതുപോലെ ബൊഫെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ ഇരിക്കാനുള്ള കാര്യങ്ങൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. തോന്നുന്നു എല്ലാവരും എണീക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാനാണാവോ എന്നറിയില്ല. ബുഫേയിൽ എന്തൊക്കെയുള്ളത് നോക്കി. എന്താ സംഭവിച്ചത്? മസൂർ ദാൽ സലാഡ്.
നീ അത് കാണിച്ചു കൊടുക്കും.
ആ എന്തൊക്കെയാ ഉള്ളതെന്ന് എനിക്ക് ചിലതൊന്നും അറിയില്ല കേട്ടോ. അറിയുന്നത് ഞാൻ പറഞ്ഞുതരാം. ആ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എടുക്കുന്നില്ല, ഫസ്റ്റ് ചേട്ടായിക്ക് എടുത്തന്നെ എടുക്കണമെങ്കിൽ. പിന്നെ സ്വീറ്റ് ലൈം വാട്ടർ, ഇവിടെ ബട്ടർ മിൽക്ക്, ഇതൊരു വെജാട്ടോ, ഇതൊരു കബാബാണിത്. ഇതൊരു മട്ടന്റെ എന്തോ ആട്ടോ, അത് മട്ടന്റെ ഒരു കബാബാണ്. അപ്പൊ കബാബ് 2-3 ഐറ്റംസ് ഉണ്ട്. ഇത് ബ്ലാക്ക് പെപ്പർ ചിക്കൻ ആണ്. ഇരുട്ടായി കാരണം ചിലതൊന്നും മര്യാദയ്ക്ക് കാണുന്നില്ല കേട്ടോ. നമുക്ക് തൊട്ടപ്പുറത്ത് പറഞ്ഞുതരാം, ചിക്കൻ നന്നായി എടുത്തോ, ചിക്കൻ നന്നായി എടുത്തോ, മട്ടൺ എടുക്കണ്ട, മട്ടൺ എടുക്കണ്ട. അപ്പുറത്തെ കുറച്ച് ആൾക്കാരിന്ന് കഴിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇത് ഇന്ത്യൻ ബ്രെഡ്, നാനുണ്ട്, കാജു പനീർ മസാല,
അതെടുത്ത പോരാട്ടോ, തിന്നണം കേട്ടോ.
അതിനൊന്നിന് ഇത് കഴിഞ്ഞിട്ടാണ് തിന്നണമെങ്കിൽ. വെജ് കൊഫ്ത കറി, പിന്നെ ഇത് ജീര റൈസ്. ഇതൊക്കെ ഞാൻ ചുമ്മാ കാണിക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ എന്താ, ഞാനും ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ബൊഫയിൽ ഇപ്പൊ എടുക്കാൻ പോകുന്നത്. ഇത് ദാൽ ടിക്ക, ചിക്കൻ ബൂന മസാല. കാണുന്നില്ല, ഇരുട്ടായി കാരണം കാണുന്നില്ല. ഇവിടെ അത്രയും അങ്ങോട്ട് വെളിച്ചമില്ല. ഇതെന്തുവാ സാധനം? എന്തോ പ്രോൺ കറിയാണ്, എന്തോ ഒരു പ്രോൺ കറി. പിന്നെ gulab jamun sweet, last dessert. പിന്നെ അവിടെ ഇതിനെന്താ പേര് പറയാൻ നീ കറക്റ്റ് അല്ല. ആ ബജ്ജി, ബാജി, പാവ് ബാജി. പിന്നെ അപ്പുറത്ത് പിസ്സ. ഇതൊക്കെയാണുള്ളത്. ഇനിയിപ്പോൾ ഞാൻ പോയി കഴിക്കട്ടെ. നമ്മുടെ ഒപ്പമുള്ള ആൾക്കാരൊക്കെ ദേ കഴിക്കാനായിട്ട് പ്ലേറ്റൊക്കെ എടുത്ത് ഫുഡൊക്കെ ഇട്ട് തുടങ്ങി. ഞാൻ മാത്രം കഴിക്കാൻ ഇരുന്നില്ല. പിള്ളേരൊക്കെ തന്നെ ഇവിടെ ഉണ്ട്, ചേട്ടായിയൊക്കെ തന്നെ അവിടെ ഇരുന്നു. ഇനി പോയിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട് ഫുഡ്.
അങ്ങനെ ഞാനും ഫുഡ് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ ഇത്രയ്ക്കാണ് സ്റ്റാർട്ടേഴ്സ് എടുത്തത്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ പാലക്കിൻ്റെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഇപ്പോഴാട്ടോ പാലക്കിൻ്റെ സൂപ്പ് ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്തു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഫുഡ്. പിന്നെ ഞാൻ കുറച്ച് പേരുകളൊക്കെ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞതല്ലോ എന്തൊക്കെയാണ് ബുഫേയിൽ ഉണ്ടായിരുന്നത്. അതൊക്കെ അങ്ങനെ തന്നെയാണ് പ്രൊണൗൺസ് ചെയ്യാന്ന് എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല. ഞാൻ ഇവിടെ വന്നേ പിന്നെയാണ് ഈ നോർത്ത് ഇന്ത്യൻ ഫുഡുകൾ കഴിക്കണതും എന്താ പറയുക ഇഷ്ടപ്പെട്ട് തുടങ്ങിയതും ഫുഡൊക്കെ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ. നമ്മുടെ അവിടെ നിന്ന് നമ്മൾ എപ്പോഴും നമുക്ക് ഇഷ്ടത്തിന് നമ്മൾ നമ്മുടേതായ കുറച്ച് ഫുഡ് ഐറ്റംസിലല്ല നമ്മൾ കൂടുതൽ കഴിക്കാം. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് റൗണ്ട് പോയി കേട്ടോ. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മൾ സെക്കൻഡ് റൗണ്ട് പോവാ കേട്ടോ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട്.
Hit the streets, no plan. Chasing vibes like seashells in the sand.
കുറച്ച് നാൾ നമ്മൾ മധുരം ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇരട്ടിയിൽ നമ്മൾ മധുരം കഴിച്ചു തുടങ്ങും. അങ്ങനെ ഒരാളാണ് ഞാൻ. അങ്ങനെ നമ്മൾ ഡെസേർട്ടിൻ്റെ സെക്ഷനിൽ പോയിട്ട് ഞാനും മാധുരേച്ചും രണ്ട് തരം, ഞാൻ ഗുലാബ് ജാമുൻ എടുത്തു, ചേച്ചി വേറെ എന്തോ ഒരു സംഭവം എടുത്തു. അങ്ങനെ അത് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ എനിക്ക് വലിയ ഇഷ്ടമായില്ല, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. നമ്മുടെ മൈസൂർ പാക്കിന് എന്തിൻ്റെ ഒരു ടേസ്റ്റ്, പേരറിയില്ല കേട്ടോ. നേരത്തെ തന്നെ ഗുലാബ് ജാമുൻ കഴിച്ചൊക്കെ.
ഹോട്ടാണെന്നുണ്ട് അല്ലേ? ഗുലാബ് ജാമുൻ ഭയങ്കര ചൂടായിട്ടാണോ കിട്ടിയെന്ന്?
അല്ല അല്ല അല്ല, ഹോട്ടൽ കഴിക്കാൻ പോകുന്നുള്ളൂ. ഹോട്ടാണോ? ഗുലാബ് ജാം കൊള്ളാം, നല്ല മധുരമുണ്ട്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം ചേട്ടായി. ഇനി ഇതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ഫുഡ് കഴിക്കുന്ന പരിപാടി കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് കാണാൻ ഇനി.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ പിള്ളേരൊന്നും അവിടെ കാണാനില്ല. പിള്ളേരൊക്കെ ഈ റെസ്റ്റോറൻറ്റിന് തന്നെ കുറച്ച് ഉള്ളിലോട്ട് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്, റൂംസും കാര്യങ്ങളൊക്കെ ഒരു സ്പേസ് ഉണ്ട്. അവിടെ കുറച്ചിങ്ങനെ മൂവ് ചെയ്യുന്ന ഒരു ചെയറും ടേബിളുണ്ട്. അവരതുമ്മ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇവിടെ ഈ റെസ്റ്റോറൻറ്റിൽ വന്ന ടൈമിൽ എന്നെ ആരോ ഒരാൾ അവിടെ കൊണ്ടുപോയി കാണിച്ചു, നല്ല രസമാണ് പറഞ്ഞിട്ട്. ചുമ്മാ നമുക്ക് വർത്തമാനമൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ആടിക്കൊണ്ട് ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയട്ടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലച്ചുവിനും ലക്കിയുടെയും കളിക്കുന്നതിൻ്റെ മെയിൻ സ്ഥലമായിരുന്നു കേട്ടോ ഇത്. ഇവരിവിടെ തന്നെയായിരുന്നു കളിയും ബഹളും എല്ലാം.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോരലാട്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അതൊന്നും നാളത്തേക്ക് മാറ്റി വെച്ചു. കാരണം ഇവിടെ ഇപ്പൊ ഈ വർഷം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പോ നമ്മൾ ഉണ്ടായത് നാളെ പൊട്ടിക്കാം, നാളെയാണ് ശരിക്കും ദീപാവലി വരുന്നത്. അപ്പൊ നാളെ നമ്മൾ ഈ ദീപാവലി ആഘോഷം നടത്തുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടാവും ഇനി അടുത്ത പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ അതിന്റെ കാണാം കേട്ടോ. അങ്ങനെ ദീപാവലി ആഘോഷത്തിന് രണ്ടാം ദിവസമാണ് ഇന്നാണ് ശരിക്കും ദീപാവലി. ദേ നമ്മളിപ്പോ സച്ചിൻ ചേട്ടന്റെ വീട്ടിലോട്ട് പോവാട്ടാ. അവിടെ എല്ലാവരും പടക്കവും കാര്യങ്ങളും മത്തപ്പൂ പിന്നെന്താ കമ്പിത്തിരി അങ്ങനെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോവാം. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം കേട്ടോ. അവിടെ എത്തിയിട്ട് കാണാം.
നമ്മുടെ ഈ ഫാമിലിയിൽ സൗത്ത് ഇന്ത്യൻസ് ഉണ്ട്, നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കൾച്ചറലിന്റെയും ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കാറുണ്ട് കേട്ടോ ഇവിടെ പരമാവധി പറ്റണ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെ ഈ ഒരു ദീപാവലി നോർത്ത് ഇന്ത്യയിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് എന്നൊക്കെ എനിക്ക് അന്ന് ദീപാവലിയുടെ അന്നാണ് മനസ്സിലായത്. അപ്പോൾ അന്ന് പേരസ് ചേട്ടൻ അവിടെ ദീപം കത്തിച്ചു, പൂജയും കാര്യങ്ങളും, പിന്നെ നമ്മൾ പാട്ടൊക്കെ പാടി എല്ലാവരും കൂടി. അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ദീപം കാര്യങ്ങളൊക്കെ കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളത് നമ്മുടെ ശരിക്കും നമ്മുടെ കറക്റ്റ് ദീപാവലിയുടെ അന്നുള്ള നമ്മുടെ ഇവിടുത്തെ ആഘോഷം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
Chasing vibes like seashells in the sand. Radio hums a tune I can't name.
നമ്മുടെ വീടിൻ്റെ ബാക്കിലാട്ടോ ഇപ്പം തന്നെ മേശപ്പൂവും കമ്പിത്തിരിയൊക്കെ കത്തിക്കാൻ പോണ്.
Crooked smiles, crashing waves, no shame.
അവിടെ അത്ര എന്തായാലും കുറച്ചും നല്ലതാണ് എന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് പോന്നേക്കുന്നു.
Flip my phone, toss it in my bag.
ബക്കറ്റിൽ നിറയെ വെള്ളമാക്കിയിട്ടുണ്ട് നമുക്ക് കമ്പിത്തിരി ഇടാൻ വേണ്ടി.
Drifting time.
ആ കമ്പിത്തിരി കത്തിരിടാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടെയാണ് നമ്മളെല്ലാം ചെയ്യാൻ പോകുന്നത്. ഇവിടെയാണ് എല്ലാം പൊട്ടിക്കാനും എല്ലാം പോകുന്നത്.
Let the breeze tell us where to go.
Every step we take, we can make life's a
ചിരിക്കേ.
sing till break.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. അപ്പോൾ ഞാനും മാതിരിച്ചും കൂടി ഉണ്ടാക്കിയ ബിരിയാണി ആട്ടോ. അപ്പോൾ ഈ വട്ടത്തെ ബിരിയാണി ഉണ്ടാക്കുന്ന സംഭവം നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തൃശ്ശൂരും പിന്നെ മലപ്പുറം സ്റ്റൈലും കൂടി മിക്സ് ചെയ്തുണ്ടാക്കിയൊരു ബിരിയാണി ആട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കേട്ടപ്പോഴേ ഞങ്ങൾക്ക് സത്യത്തിൽ സമാധാനമായി. അങ്ങനെ ഈ ഭക്ഷണം കഴിക്കലോട് കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതേ അവസാനിക്കുക കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ആഫ്രിക്കയിലത്തെ പുതിയ വീഡിയോസായിട്ട് നമുക്ക് കാണട്ടെ. അതുവരെ എല്ലാവർക്കും ബായ്.
കുറച്ച് കറിക്ക് ഇറച്ചിയല്ല.